നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ആഴക്കടലിൽ ആശങ്കയുടെ അനുമതി. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിഷേധം മറികടന്ന് ആഴക്കടലിൽ മീൻപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ അനുമതി. പുതിയ തീരുമാനം മത്സ്യസമ്പത്ത് ചൂഷണം ചെയ്യാൻ നിലവിലുള്ള ബോട്ടുകൾ തന്നെ അധികമെന്ന റിപ്പോർട്ട് നിലനിൽക്കെ. തീരസുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന നിർദ്ദേശം doctor B Meenakumari committee report അടിസ്ഥാനമാക്കി. തീരുമാനം പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മീൻപിടുത്തത്തിന് അനുമതി നൽകില്ലെന്ന് കൃഷിമന്ത്രി രാധാമോഹൻ സിംഗിന്റെ ഉറപ്പ് മറികടന്ന്. സമാധാനത്തിന്റെ തലയർത്ത് ഇസ്ലാമിക് ഭീകരത. സിറിയയിൽ ബന്ദിയാക്കിയ ജാപ്പനീസ് മാധ്യമപ്രവർത്തകൻ കെൻജി ഗോട്ടോയെ വധിച്ചെന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ്. ഒരാഴ്ചയ്ക്കുള്ളിൽ സിറിയയിൽ ദാരുണമായി കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ജപ്പാൻ പൗരൻ. ഗോട്ടോയുടെ കൊലപാതകത്തിൽ സ്ഥിരീകരണമില്ലെന്ന് ജപ്പാൻ. ഗോട്ടോയുടെ കൊലപാതകം ജോർദാനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഭീകര വനിത സാജിദ അൽ റിഷാവിയെ വിട്ടയക്കണമെന്ന ആവശ്യം തള്ളിയതോടെ. നേരിടാൻ വയ്യെങ്കിൽ കേന്ദ്രം വരും. കേരളത്തിൽ തീവ്ര മാവോയിസ്റ്റ് സാന്നിധ്യമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മാവോയിസ്റ്റുകളെ നേരിടുന്നതിൽ സംസ്ഥാന പോലീസ് പരാജയമെന്ന് വിമർശനം. ആക്ഷേപമറിയിക്കാൻ DGP KS ബാലസുബ്രഹ്മണ്യത്തെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. സംസ്ഥാനത്തിന് പരിമിതികളുണ്ടെങ്കിൽ കേന്ദ്രസേനയെ ഇറക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി അനിൽ ഗോസ്വാമി. തീവ്ര മാവോയിസ്റ്റ് സാന്നിധ്യം പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ. അർബൻ ആക്ഷൻ കമ്മിറ്റി ആസ്ഥാനം തൃശൂരിൽ. ലഹരിക്കഥയിൽ നേരറിയാൻ. കൊച്ചിയിൽ കൊക്കൈനുമായി നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായ കേസിൽ കൂടുതൽ അന്വേഷണം. അറസ്റ്റിലായ യുവതികളെയും വിശദമായി ചോദ്യം ചെയ്യും. കൊച്ചിയിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വിശദ അന്വേഷണം. സ്മോക്കേഴ്സ് പാർട്ടികൾ സജീവമെന്ന് വിവരം. നടൻ ഷൈനിനൊപ്പം ഇന്നലെ പിടിയിലായത് ഫാഷൻ മോഡലിംഗ് രംഗത്തെ 4 യുവതികൾ. പിടിച്ചത് 10 ഗ്രാം കൊക്കൈൻ. ഫ്ളാറ്റ് ഉടമയായ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന് സംഭവവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.